ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുള്ളൂ, ആഴ്ചയിലൊരു വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് വീഡിയോയിൽ എല്ലാ പ്രാവശ്യവും വരുന്നത്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും എവിടം വരെ ആയി എന്നാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ വാർപ്പ് ഏകദേശം, വാർപ്പ് എന്നല്ല, ഈ ഒരു സൺഷെയ്ഡ് ഡിൻഡിൽ കാര്യങ്ങളൊക്കെ വാർപ്പ് ഏകദേശം ഈ ആഴ്ച തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും പുന്നരയും തക്കിരിയുണ്ട് കേട്ടോ. രണ്ടു ദിവസം അവിടെ നിന്ന് ഭയങ്കര തുണിയലക്കലും പരിപാടിയൊക്കെയാണ് തറവാട്ടിലാവുള്ളേ. ഇതാ കുരുത്തക്കേട് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഫ്രണ്ടിൽ ഒരു വാളൊക്കെ ഇട്ടിട്ടുണ്ട് ഉണ്ടോ, രണ്ട് സൈഡിലൊരു വാള്, അത് വാർക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ മേലെ കൂടെ കണ്ടോ പലയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ എന്തു വാ തക്കിരിയേ. അവിടെ ഇങ്ങനെ ഈ ഒരു കോലത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ. നമ്മുടെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റമാണ് കേട്ടോ, മാറ്റിയിട്ടുണ്ട്. ഇപ്പം എങ്ങനെ അറിയത്തില്ല, ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുണ്ട് ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിൽ വാള്, പുന്നരത്തൊക്കെ കൂടെ കുരുത്തക്കട കേട്ടോ. ഇങ്ങോട്ട് കയറുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഹാളിലൂടെ സ്റ്റെയർ കേസിൻ്റെ പണിയൊക്കെ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നെല്ലാവരും ലീവാണ്. അതുകൊണ്ട് ഞാൻ പിള്ളേരെ കൊണ്ട് വെറുതെ താഴോട്ടിറങ്ങി വന്ന കേട്ടോ. തക്കിരി എന്നോട് പോകുന്നത്. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഇവിടെ ഡിൻഡിലടിക്കാനുള്ളതും ഷെയ്ഡ് നമ്മുടെ ജനലിൻ്റെ അടുത്ത് മാത്രമേ ഷെയ്ഡ് വരുന്നുള്ളൂ. ചില ആൾക്കാരൊക്കെ കുറ്റം പറയുന്നുണ്ട്, കാരണം നനയാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ പറയാം. സംഭവം നമുക്ക് അപ്സ്റ്റെയർ രണ്ടാം നിലേൻ്റെ സംഭവം വരുന്ന സമയത്ത് ഇതൊക്കെ ഒഴിവാകും, പ്രശ്നമില്ല. രണ്ടാം നിലേൻ്റെ എടുത്തു കഴിഞ്ഞാലോ ഇവിടെ നനയണ്ട, അല്ലെങ്കിൽ നനയും കേട്ടോ. ഇവിടെ ജനലിൻ്റെ അടുത്തുള്ള ഷെയ്ഡും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഓരോരോ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ പഴയ ഷെഡ്, ഇവിടെ ഷെഡ് ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മുടെ ആ ഒരു കുഞ്ഞ് വീടിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു കമ്പിയൊക്കെ ഇറക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഉണ്ടോ നമ്മുടെ ആ ഒരു മെയിൻ സ്വിച്ചും കാര്യങ്ങളും വൈഫൈ ഒക്കെ എൻ്റെ ഇതിൻ്റെ അകത്ത് കേട്ടോ. ഈ ഒരു പടുത മൂടി വെച്ചതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വൈഫൈയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അതൊക്കെ ഫുള്ള് മൂടി ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക. ഉണ്ടോ കുരുത്തക്കേട് കാണിക്കുക, രണ്ടും കൂടെ കിടന്ന കുരുത്തക്കേടാ. ഞാൻ പോവാ കേട്ടോ, നിങ്ങൾ കുരുത്തക്കേടും കളിച്ചോണ്ടിരുന്നു. എന്നാ വാ,
അപ്പോൾ അതൊന്നും കളിച്ചോടും.
ആ ഒന്ന് കളിക്കണ്ട, വാ ഇങ്ങോട്ട്. എന്നാ ഗൈസ്, ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ റെഡിക്ക് തിരി ഈ ഒരു കോലമായിട്ടുണ്ട് ഇപ്പം കേട്ടോ. ഇപ്പോൾ ഏകദേശം 2-3 ദിവസം കൊണ്ട് നമ്മുടെ വാർപ്പും പരിപാടികളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ഒരു വാള് കെട്ടിയാൽ അതിൻ്റെ മേലെ ഡെൻറ്റിൽ വാർക്കുന്ന കൂട്ടത്തിൽ അത് വാർക്കാനാവുള്ളൂ. അതുകൊണ്ട് അത് കെട്ടി വെച്ചേക്കുന്നത്. മക്കളെ വാ, നമ്മൾ പോവാം വാ. കുരുത്തക്കട കേട്ടോ രണ്ടാളും കൂടെ. ഇവക്ക് ഇതിൻ്റെ കൂടെ കിടന്ന് ചാടണമെന്നൊക്കെ ഉണ്ട്, പിന്നെ രക്ഷയില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നില്ല. താക്കി വാ വാ വാ. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ വലിയ വീഡിയോ ആയിട്ടൊന്നും എടുക്കുന്നില്ല ഇന്ന്. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ പരിപാടിയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ. ഈ വീടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചാനലൊക്കെ നേരത്തേക്ക് നിങ്ങളാരും ദേഷ്യം പിടിച്ച് പോകരുത്. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. ഇപ്പം തിരക്കുമ്പോൾ എന്തുവാ തക്കിരി ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടു, ടാറ്റ പറ. നാണം വരും നമുക്ക് പറയാൻ കേട്ടോ. എൻ്റെ തക്കിരിക്ക് ഒരു വയസ്സെല്ലാം കഴിഞ്ഞ പിന്നെ അവൾ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. നല്ല രീതിയിൽ തക്കിരി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ തക്കി? ഓടി നടക്കൂല തക്കി നീ? തക്കി ഓടി നടക്കാൻ തുടങ്ങി കേട്ടോ. രണ്ടാളവർക്ക് ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്കറിയാം, ഈ പുറകെ കാണുന്നിടത്ത് കുഞ്ഞൊരു ഷെഡായിരുന്നു. നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, നമ്മുടെ കുഞ്ഞു വീട് എല്ലാവർക്കും അറിയാമെന്നല്ലേ. അവിടെ നമുക്കിങ്ങനെ ഒരു വീടിൻ്റെ പണിയൊക്കെ തുടങ്ങാൻ പറ്റിയതും ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇതുവരെയൊക്കെ എത്തിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി തീർക്കാനൊക്കെ ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. എല്ലാവരും എന്നെ തെറി പറയുന്നൊരു സംഭവമാണ് നമ്മുടെ ബൈക്ക്. നമ്മുടെ ബൈക്കിൻ്റെ മുകളിൽ നിനക്കിത് കഴുകാൻ പറ്റുന്നില്ലടാ, കഴുകാൻ പറ്റുന്നില്ല. ഞാൻ എല്ലാ പ്രാവശ്യം വിചാരിക്കണമെന്ന് സർവീസ് ചെയ്യുക, സർവീസ് ചെയ്യുക, പക്ഷേ നടക്കുന്നില്ല കേട്ടോ. സർവീസ് ചെയ്യിക്കണമെന്ന് വിചാരിച്ചാലും ആ സാഹചര്യം ഒത്തു വരുന്നില്ല. കൊണ്ടുപോയി സർവീസ് ചെയ്യണം, മൊത്തം ചെളി കട്ടയാണ് കേട്ടോ. അതേപോലെ തന്നെ വണ്ടി ഒരുപാട് പണിയെടുക്കണം. നമുക്കിപ്പം നിങ്ങൾക്കറിയാലോ, ക്രിസ്മസിന് എന്തായാലും ഉണ്ടൂസിൻ്റെ വീട് വരാൻ പോകണം. ഉണ്ടൂസിൻ്റെ വീട്ടിലാണ് ക്രിസ്മസും പരിപാടിയൊക്കെ. പിന്നെ നമ്മുടെ ജഫോട്ടൊക്കെ ചാനലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് മീറ്റപ്പൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം. പക്ഷേ ഈ വണ്ടിയും കൊണ്ടാണ് പോകുന്നത് അത്രയും ദൂരം. ഇതിന് ഒരുപാട് പണിയെടുപ്പിക്കാനുണ്ട്. ടയറൊക്കെ മൊട്ടയായി കുറേ വർക്ക് എടുപ്പിക്കാനുണ്ട്. അതൊക്കെ കൊണ്ട് എടുപ്പിക്കണം കേട്ടോ. ഇനി അതൊക്കെയാണ് നമ്മുടെ പരിപാടീസ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പണി തീർക്കണം. മെയിൻ സ്ലാവിൻ്റെ വാർപ്പൊക്കെ കുറേ കഴിയും, പെട്ടെന്ന് നടക്കും. 2-3 മാസം കൂടെ കഴിയണം. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ എടുപ്പിക്കണം. ആ ഞാൻ പോവാ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഉണ്ടൂസിൻ്റെ വീട്ടിൽ തറവാട്ടിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോ കൂട്ടാത്തത്. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. താമസിയാണ്ട് എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടണം ആഗ്രഹമുണ്ട്, നടക്കാനായിട്ടാണ്. അപ്പോൾ ടാറ്റ കൊടു തക്കിരി, തക്കിരി ടാറ്റ. ആ അപ്പോൾ ബൈ.